76-ാം വയസ്സിലും മുടങ്ങാതെ ആലപ്പുഴ മാന്നാർ ഇരമത്തൂർ ജുമാ മസ്ജിദിന്റെ മുറ്റം ശുചീകരിക്കുകയാണ് പൊതുവൂർ പ്ലാന്തറയിൽ കുഞ്ഞമ്മ. ഇന്നും അതിരാവിലെ സുബഹി നമസ്കാരത്തിന് മുൻപ് തന്നെ എത്തി പള്ളിയുടെ മുറ്റവും പരിസരവും അടിച്ചു വൃത്തിയാക്കുന്ന ജോലി 4.5 പതിറ്റാണ്ട് പിന്നിടുമ്പോഴും മറ്റാർക്കും നൽകാതെ കുഞ്ഞമ്മ മുടങ്ങാതെ ചെയ്തു വരികയാണ്.
വൈകുന്നേരങ്ങളിലും പള്ളിയിലെത്തി മുറ്റവും പള്ളിക്ക് മുൻപിലെ റോഡും എതിർവശത്തുള്ള മദ്രസയുടെ മുറ്റവും വൃത്തിയാക്കി കുഞ്ഞമ്മ മടങ്ങും. ഇതിനൊന്നും യാതൊരു പ്രതിഫലവും കുഞ്ഞമ്മ വാങ്ങാറില്ല. ഇത് തന്റെ ദൈവനിയോഗമാണെന്നാണ് കുഞ്ഞമ്മ പറയുന്നത്. 47 വർഷം മുമ്പ് 4 വയസ്സുള്ള മകൻ സന്തോഷ് വെള്ളത്തിൽ വീണപ്പോൾ കുഞ്ഞമ്മ മകനെയും വാരിയെടുത്ത് ഓടിയെത്തിയത് ഇരമത്തൂർ മസ്ജിദിന്റെ മുറ്റത്തായിരുന്നു. അന്ന് മകന്റെ ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞത് പള്ളിയും പള്ളിയിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന തങ്ങൾ പാപ്പായുടെ ശക്തിയിലുമാണെന്നാണ് കുഞ്ഞമ്മ വിശ്വസിക്കുന്നത്. അന്നുമുതൽ തുടങ്ങിയതാണ് കുഞ്ഞമ്മയ്ക്ക് ജുമാ മസ്ജിദുമായുള്ള ബന്ധം.
കുഞ്ഞിങ്ങനെ വെള്ളത്തിലൊന്ന് വീണുകൊണ്ട് വന്നിട്ട് ഞാൻ ഇവിടെ ഈ അഭയം പ്രാപിച്ചു. അങ്ങനെ കുഞ്ഞിനെ അവർ രക്ഷിച്ചു. കുഞ്ഞിനെ 12 വർഷം ഞാനവനെ ഇവിടെ അടിമ കെട്ടി. പിന്നെ ഞാൻ ഇവിടുത്തെ ഒരു എല്ലാവരുടെയും ഒരു കുഞ്ഞിനെ തിരിച്ച് കിട്ടിയപ്പോൾ ഒരു സന്തോഷം, അവൻ്റെ മരണത്തിൽ നിന്ന് തന്നെ കിട്ടിയല്ലോ എൻ്റെ കുഞ്ഞിനെ കിട്ടിയെന്നുള്ള വെച്ചുകൊണ്ട് ഞാൻ ഇത്രേ ആളുകളുമായിട്ടൊരു സഹകരണമുണ്ട്. അവരും എന്നോട് അങ്ങനെ തന്നെ, ഞാനും അവരോട് അങ്ങനെ തന്നെ. പിന്നെ ഇവിടെ ഇങ്ങനെ തൂക്കാൻ അവിടെ ഇവിടെ തൂത്ത്, പിന്നെ ഓരോ സ്ഥലത്തൊക്കെ എവിടെയെങ്കിലും ഒരു പ്രസവം ഉണ്ടെങ്കിൽ ഇവർ തന്നെ ഇവരുടെ കുഞ്ഞുങ്ങളെ കുളിപ്പിക്കാനും ഒക്കെ പോയി. ഞാൻ പിന്നെ അങ്ങ് ഇങ്ങനെ അങ്ങ് ഒരു തൂപ്പിനൊരു സന്തോഷമായി, ഒരു ഉത്സാഹം കിട്ടി. ഇപ്പം ഇവിടെ തൂത്ത് കഴിയുമ്പോൾ എനിക്ക് പ്രത്യേകിച്ചൊരു അനുഗ്രഹമുണ്ട് ഇവിടുന്ന്.
പല വീടുകളിലായി പ്രസവ ശുശ്രൂഷ ചെയ്ത് കിട്ടുന്ന തുച്ഛമായ വരുമാനമാണ് കുഞ്ഞമ്മയുടെ ഉപജീവനം. ജീവിതത്തിൽ എന്ത് പ്രശ്നങ്ങൾ വന്നാലും പള്ളിയിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന ദിവ്യന്റെ മുമ്പിൽ വന്ന് പറയുമ്പോൾ ഉടൻ പരിഹാരമുണ്ടാകുമെന്നാണ് കുഞ്ഞമ്മ പറയുന്നത്. പള്ളിയിലെ വിശേഷ ദിവസങ്ങളിൽ ഒരു പ്രത്യേക പങ്ക് കുഞ്ഞമ്മയ്ക്കായി ജമാഅത്ത് കമ്മിറ്റി നീക്കിവെക്കുമെന്നും ഞങ്ങളുടെയൊക്കെ കുടുംബത്തിലെ ഒരു അംഗമാണ് കുഞ്ഞമ്മയെന്നും ജമാഅത്ത് പ്രസിഡന്റ് മുഹമ്മദ് അജിത്തും സെക്രട്ടറി ഷിജാറും പറഞ്ഞു.
അപ്പം ഞങ്ങൾ കുഞ്ഞുനാൾ മുതലേ, ഞാൻ മദ്രസ ഇവിടെ പഠിക്കുന്ന കാലം മുതലേ, ഞങ്ങളിവിടെ വരുമ്പോൾ മുതലേ അമ്മ ഇവിടെ തൂക്കുകയും കാര്യങ്ങൾ ഇവിടുത്തെ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ഒരു ആക്റ്റീവായിട്ട് തന്നെ എല്ലാ കാര്യങ്ങളിലും നടക്കുന്നുണ്ട്. അന്ന് മുതലേ കാണുന്നുണ്ട് ഞങ്ങളമ്മയെ. അന്നും ഇന്നും ഈ നിമിഷവും ഇവിടുത്തെ എല്ലാ കാര്യങ്ങളിലും നല്ല ആക്റ്റീവായിട്ട് എല്ലാ കാര്യങ്ങളും അമ്മ അമ്മയുടെ കാര്യങ്ങളെല്ലാം ചെയ്ത് പോകുന്നു എല്ലാ രീതിയിലും.
Kerala Vision News, Alappuzha.